Hello, good morning. ഇന്ന് നമ്മുടെ ചാനലിലെ ആദ്യത്തെ ഒരു day in my life ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു day in my life shoot ചെയ്യണമെന്ന്. അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഒരു ദിവസം ഷൂട്ട് ചെയ്തതാണിത്. രാവിലെ ആദ്യം തന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചാൽ തുടങ്ങണം. നമുക്കിവിടെ കട്ടൻ ചായയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ ഐസ് ക്യൂബുള്ള വെള്ളത്തിൽ മുഖം കഴുകുന്നൊരു ശീലമുണ്ട്. ഈ തണുപ്പ് കാലത്ത് ഇതൊക്കെ ഇത്തിരി ഓവറല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ചോറുണ്ട്, നേരത്തെ ചോറുണ്ട്. കാരണം നമുക്കിന്ന് ഷോപ്പിൽ പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ നേരത്തെ ചോറുണ്ട് കേട്ടോ. ഇതൊന്നും ശരിക്കും ഞാൻ വാങ്ങാൻ വേണ്ടി വീഡിയോ എടുത്തതൊന്നുമല്ല, വെറുതെ കണ്ടപ്പോൾ വീഡിയോ എടുത്തു. ഈ സ്റ്റേഷനറി കാണുമ്പോൾ അവിടേക്കൊന്ന് കണ്ണും മിഴിച്ച് നിൽക്കുന്ന ശീലം എനിക്ക് പണ്ടേ ഉള്ളത് കൊണ്ട് ഞാൻ അവിടെയൊക്കെ പോയി ഒന്ന് വീഡിയോ പിടിച്ചു. പോരാത്തതിന് അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ കുറേ സ്റ്റേഷനറി സാധനങ്ങളുണ്ടായിരുന്നു. ഈ കടയിൽ ഭയങ്കര വില കുറവാണ് കേട്ടോ. കുറേ സാധനങ്ങൾക്ക് ഭയങ്കര വിലക്കുറവാണ്. അവിടെ ഉണ്ടായിരുന്ന പൗച്ചിനൊക്കെ 40 രൂപ, അങ്ങനെ ഭയങ്കര വിലക്കുറവിനായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ഞാനൊന്നും എടുത്തില്ല. ഞാൻ വെറുതെ എല്ലാം ഒന്ന് ഓടിച്ചിട്ട് നോക്കിയിട്ട് തിരിച്ചു പോന്നു കേട്ടോ. ഇതാണ്ട് ഞാൻ പറഞ്ഞ പൗച്ച്. ആ പൗച്ച് കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പക്ഷെ അതിന് 48 രൂപ അങ്ങനെ എന്തായിരുന്നു അതിന് വില എഴുതിയിട്ടുണ്ടായിരുന്നു. അത്രയും വിലക്കുറവായിരുന്നു. പിന്നെ കുറേ സ്റ്റേഷനറി ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ വാങ്ങണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് തിരിച്ചിങ്ങോട്ട് പോന്നു. അത് കഴിഞ്ഞപ്പോൾ വീടെത്തിയപ്പോഴേക്കും ഒരു ഉച്ചയായി. അപ്പോഴേക്കും നമ്മൾ ചോറൊക്കെ ഉണ്ടു. എന്നിട്ട് നമ്മൾ ദാണ്ടെ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ച് വെക്കുകയാണ്. കാരണം നമ്മൾ ഈ ഒരു ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു സൈഡ് നന്നായിട്ടിരിക്കണമെങ്കിൽ അപ്പുറത്തെ സൈഡ് ആകെ കുളമായിട്ടിരിക്കണം. അപ്പോൾ അവിടേക്കൊന്ന് വൃത്തിയാക്കി. ക്ലീനിങ് തുടങ്ങിയ പിന്നെ എനിക്ക് അങ്ങനെയാണ്, ഫുൾ ക്ലീനിങ്ങിൻ്റെ മൈൻഡ് സെറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കാരണം ഞാൻ അവിടുന്ന് കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് വെക്കുന്ന പെട്ടിയും ബുക്ക് വെക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേന്ന് അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ കയ്യിൽ ഒരു വാൾപേപ്പർ ഉണ്ടായിരുന്നു. ഓർഡർ ചെയ്ത സാധനം മാറി വന്ന് കിട്ടിയതാണ്, ഞാൻ തിരിച്ചു കൊടുത്തുമില്ല. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ ഒരു ടേബിൾ ഉണ്ടായിരുന്നു, ആ ടേബിളിലൊക്കെ ഇങ്ങനെ വാൾപേപ്പറൊക്കെ ഒട്ടിച്ചു. പിന്നെ ലൈമ് കുടിക്കാമെന്ന് പറഞ്ഞ് ലൈമും ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ റെക്കോർഡ് ഉണ്ടായിരുന്നു, എൻ്റെ അടുത്ത വീട്ടിലത്തെ കുട്ടിയുടെ റെക്കോർഡ്. അപ്പോൾ അത് വരയ്ക്കാൻ തന്നതായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഇനി വരച്ച് വെക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വരച്ച് വെച്ചു. ഇനിയും ഉണ്ട് കേട്ടോ. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ വരച്ച് വെക്കാൻ എനിക്ക് മടിയായിട്ട് ഞാൻ നിർത്തി വെച്ചു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും മൊബൈലൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മളിതാണ്ട് നൂഡിൽസ് കഴിക്കാൻ പോയതാട്ടോ. കുറച്ച് കരിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ തന്നെ ഉണ്ടാക്കിയതായത് കാരണം ഞാൻ തന്നെ സമാധാനിച്ച് കഴിച്ചു. പിന്നെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരം പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര പ്രൊഡക്റ്റീവ് ഡേ ഒന്നും ആയിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.